ഡാഡി, എനിക്ക് വിവാഹം വേണ്ട ഡാഡി, ശ്രേയ കരഞ്ഞുകൊണ്ട് സക്രിയയോട് പറഞ്ഞു. നമ്മുടെ സ്റ്റാറ്റസിനും സ്റ്റാൻഡേർഡിനും പറ്റിയ വീട്ടുകാരാ ജോണിൻ്റേത്. അവനാണെങ്കിൽ നല്ല വിദ്യാഭ്യാസമുണ്ട്. ഇപ്പൊ അവരുടെ ഇരുപതോളം കമ്പനികൾ നോക്കി നടത്തുന്നേ ഈ ജോണാ. ഡാഡിക്ക് എപ്പോഴും ഈ ബിസിനസിന്റെ വിചാരേ ഉള്ളൂ. മോളെ, ജീവിക്കണമെങ്കിൽ പണം വേണം. ഇല്ലെങ്കിൽ ഒന്നും സൊസൈറ്റി മുമ്പിൽ ഒരു വിലയുണ്ടാവില്ല. അതിനാവശ്യത്തിലധികം പണം നമുക്കുണ്ടല്ലോ, ഇനി എന്തിനങ്ങനെ വാരിക്കൂട്ടുന്നു? എനിക്കൊരു സാധാരണക്കാരന് മതി ഡാഡി, പ്ലീസ്. ലുക്ക് ശ്രേയ, ഇതെന്റെ തീരുമാന. ഇനി നീ കൂടുതലൊന്നും പറയണ്ട. അപ്പോഴേക്കും സൂസൻ അവിടേക്ക് വന്നു. ആ സൂസൻ, താനൊന്ന് പറഞ്ഞു മനസ്സിലാക്കിയോളെ. ഞാൻ ഇറങ്ങുവാ. ഇന്ന് ചിലപ്പോഴേ ഞാൻ വരൂ. രണ്ട് മൂന്ന് മീറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞ് ചിലപ്പോൾ ഡൽഹിക്ക് പോവേണ്ടി വരും. Okay Zachariah, take care. അങ്ങനെ സക്കറിയ പോയി. മമ്മി പ്ലീസ്, നിങ്ങളുടെ ബിസിനസ്സിലേക്ക് എന്നെ വലിച്ചഴിക്കുന്ന എന്തിനാ? ബിസിനസ്സോ? അതെ, എനിക്കറിയാം ഒരു ലാഭമില്ല ഡാഡി വിവാഹം ഉറപ്പിക്കില്ലെന്ന്. അങ്ങനെയൊന്നുമില്ല മോളെ, അവർ നമ്മുടെ ഫാമിലിയായിട്ട് യോജിച്ചു പോകുമെന്ന് ഞങ്ങൾക്ക് തോന്നി. സോ അതങ്ങോട്ട് ഉറപ്പിച്ചു. കല്യാണം കഴിയട്ടെ, നിനക്ക് അവന് ഇഷ്ടാവും മോളെ. വേണ്ട മമ്മി, എനിക്ക് വലിയ ആർഭാടങ്ങളൊന്നും ഇല്ലാത്ത ഒരാൾ മതി. ലുക്ക് ശ്രേയ, നിന്നെ നല്ലതിന് വേണ്ടിയല്ലേ ഞങ്ങൾ പറയുന്നത്. മമ്മി പ്ലീസ്, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എനിക്കിനി നിന്നോട് സംസാരിച്ച് നിൽക്കാൻ സമയമില്ല. വുമൻസ് ക്ലബിൽ മീറ്റിംഗ് ഉണ്ട്, വന്നിട്ട് കാണാം. അത്രയും പറഞ്ഞ് സൂസന് മുറിയിൽ നിന്നിറങ്ങി. അല്പം കഴിഞ്ഞ് ജാനകി ശ്രേയയുടെ മുറിയിലേക്ക് വന്നു. ജാനകി വർഷങ്ങളായി ഇവിടുത്തെ ജോലിക്കാരിയാണ്. ശ്രേയ, മോളെന്താ കിടക്കുന്നേ? എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ആൻറ്റി, അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നോണ്ട് പറഞ്ഞു. കരയായിരുന്നോ മോള്? ചുമന്നിരിക്കുന്ന ശ്രേയയുടെ മുഖത്തേക്കും കണ്ണുകളിലേക്കും നോക്കി ജാനകി ചോദിച്ചു. ആൻറ്റി, എനിക്ക് ഈ വിവാഹം വേണ്ട ആൻറ്റി. അവൾ ജാനകിയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. മോളെ കരയാതെ, ജോൺ നല്ല പയ്യനല്ലേ, മോളെ പൊന്നുപോലെ നോക്കും. വേണ്ട ആൻറ്റി, എനിക്ക് സാധാരണക്കാരായിട്ടുള്ള ഒരാൾ മതി. അല്ലെങ്കിൽ ഡാഡിയുടെയും മമ്മിയുടെയും പോലെ തിരക്ക് പിടിച്ച ജീവിതമായി പോവും എൻ്റെ. എനിക്കിപ്പോഴുള്ള ഈ അവസ്ഥ എൻ്റെ മക്കൾക്ക് വരരുത് ആൻറ്റി, അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ശ്രേയ ഒന്നാം ക്ലാസ് മുതൽ എം ബി എ വരെ പഠിച്ച മുഴുവൻ ഹോസ്റ്റലിൽ നിന്നാണ്. അവളെ സ്നേഹിക്കാനോ ലാളിക്കാനോ ഒന്നിനും തന്നെ അവളുടെ ഡാഡിക്കും മമ്മിക്കും ബിസിനസ് തിരക്കുകൾക്കിടയിൽ സമയം കിട്ടിയിരുന്നില്ല. ഹോസ്റ്റലിൽ നിന്നും വീട്ടിലേക്ക് വരുമ്പോഴൊക്കെ അവൾക്ക് സ്നേഹത്തോടെ ഭക്ഷണം വാരിക്കൊടുക്കാനും കൂടെ കളിക്കാനുമെല്ലാം ജാനകി അവളുടെ മകനുമാണ് ഉണ്ടായിരുന്നത്. പിന്നെ വളർന്നപ്പോൾ ഒരു പെൺകുട്ടി അറിഞ്ഞിരിക്കേണ്ട ശരിതെറ്റുകളെല്ലാം ഒരമ്മയെപ്പോലെ നിന്ന് ജാനകി തന്നെയാണ് അവൾക്ക് പറഞ്ഞു കൊടുത്ത്. മോളെ, ഇതൊക്കെ മോളുടെ തോന്നല. ജോണ് മോളെ നല്ലപോലെ നോക്കും, പേടിക്കണ്ടടാ. മോൾക്ക് ആൻറ്റി ചായ എടുത്ത് വെച്ചിട്ടുണ്ട്, വാ. മോൾക്ക് ഇഷ്ടമുള്ള ഇഡ്ഡലിയും സാമ്പാറുണ്ട്, നമുക്ക് കഴിക്കാം. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ് സമാധാനിപ്പിച്ച് ജാനകി അവൾ അടുക്കളയിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ഡാഡിയും മമ്മിയും പോയാൽ പിന്നെ ശ്രേയ ജാനകിയുടെ കൂടെ അടുക്കളയിൽ തന്നെ ഇരുന്നാണ് ഭക്ഷണം കഴിക്കുന്നത്. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ജാനകി തന്നെ ശ്രേയയെ കൊണ്ട് വിവാഹത്തിന് സമ്മതിപ്പിച്ചു. അവളുടെ വിവാഹം വലിയ ആർഭാടമായി തന്നെ നടന്നു. ജോൺ ഇന്ന് നേരത്തെ വരുമോ? ഓഫീസിലേക്ക് പോവാറിങ്ങിയ ജോണിനോട് ശ്രേയ ചോദിച്ചു. ഏയ് നോ ബേബി, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്. ബേബി കഴിച്ചിട്ട് കിടന്നോട്ടോ.
ശ്രേയ ഒന്ന് മൂളി. ഓക്കെ, ഞാൻ പോയിട്ട് വരാം, ടേക്ക് കെയർ. അങ്ങനെ ജോൺ കാറെടുത്ത് പോയി. ശ്രേയ പതിയെ വീടിന്റെ അകത്തേക്ക് കയറി. അപ്പോഴാണ് ജോണിന്റെ അനിയത്തി ആലീസ് എങ്ങോട്ടോ പോവാനായി അണിഞ്ഞൊരുങ്ങി വരുന്നത്. ഹായ്, ഗുഡ് മോർണിംഗ്, ആലീസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒപ്പം കയ്യിലുണ്ടായിരുന്ന ബാഗിൽ നിന്ന് ലിപ്സ്റ്റിക് അല്പമെടുത്ത് ചുണ്ടിലിട്ടു. How is this? Alice ശ്രേയയോട് ചോദിച്ചു. നന്നായിട്ടുണ്ട്, thank you, അവളൊന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് ലിപ്സ്റ്റിക് തിരികെ ബാഗിലേക്ക് വെച്ചു. Can you join with me? ഏയ് ഞാനില്ല, ഇന്നെങ്ങോട്ടാ യാത്ര? അവൾ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്ന് ഞങ്ങൾ കുറച്ച് ഫേസ്ബുക്ക് ഫ്രണ്ട്സിൻ്റെ ഒരു മീറ്റപ്പ് ഉണ്ട്. ഓ, അതിനാണ് ഇത്ര രാവിലെ തന്നെ പോകുന്നത്? യാ, ഇപ്പൊ തന്നെ ലേറ്റായി, ഞാൻ പോട്ടെ ഡിയർ. ആ പിന്നെ മമ്മിയോടൊന്ന് പറഞ്ഞേക്കൂട്ടോ, ബൈ. അവൾ വേഗം തന്നെ തിരക്ക് പിടിച്ച് പുറത്തേക്ക് പോയി. ശ്രേയ ഭക്ഷണം കഴിക്കാനായി കൈ കഴുകി വന്നു. അപ്പോഴാണ് ഫോൺ റിങ് ചെയ്യുന്നത്. ശ്രേയ വേഗം തന്നെ ഡൈനിങ് ടേബിളിൽ നിന്ന് ഫോൺ എടുത്തു. Hello aunty. ആ മോളെ, ചായ കുടി കഴിഞ്ഞോ? ജാനകിയാണ്. ഇല്ല ആൻറ്റി, കുടിക്കാൻ പോവായിരുന്നു, അപ്പോഴാ ആൻറ്റി വിളിക്കുന്നത്. ആൻറ്റി ചായ കുടിച്ചോ? മമ്മിയും ഡാഡി എവിടെ? അവരിപ്പോൾ പുറത്തേക്ക് പോയതേ ഉള്ളൂ. ഞാൻ മോളെ വിളിച്ചിട്ട് കുടിക്കാന്ന് വെച്ച്. ആൻറ്റി, സൺഡേ ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ. അപ്പോഴാണ് ജോണിൻ്റെ മമ്മി അവിടുത്തെ പട്ടിക്കുട്ടിയും പൊക്കി പിടിച്ച് വന്ന്. ആ ആൻറ്റി, ഞാൻ കുറച്ച് കഴിഞ്ഞ് വിളിക്കാമേ. ആ ശരി മോളെ. ജാനകി അങ്ങനെ ഫോൺ വെച്ചു. ആ ശ്രേയ മോളെ, ഞാൻ വുമൻസ് ക്ലബ്ബ് വരെ ഒന്ന് പോവാ, മോള് വരുന്നുണ്ടോ? ഇല്ല മമ്മി, മമ്മി പോയിട്ട് വാ. Okay bye. അവരാ പട്ടിക്കുട്ടിയും തലകൂടിക്കൊണ്ട് പുറത്തേക്ക് പോയി. ശ്രേയ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ജോലിക്കാരി സോഫയിൽ കാലിന് മുകളിൽ കാലും കയറ്റി വെച്ചിരുന്ന് ടി വി കാണുന്നത് കണ്ടത്. വീട്ടിലെല്ലാവരും ഓരോ വഴിക്ക് പോയാൽ പുള്ളിക്കാരിക്ക് സ്ഥിരം ഇതന്നെ പണി. ത്രേസ്യമ്മ ചേട്ടത്തിക്ക് ഈ കണ്ട സീരിയലിനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന മടുക്കൂലേ? എന്റെ കോച്ചേ, ഇവിടെ പിന്നെ എങ്ങനെ സമയം പോവാനാ? അതും ശരിയാ, അവൾ സ്വയം പറഞ്ഞു. ത്രേസ്യമ്മേർത്തി വീണ്ടും ടി വിയിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെ ഇരുന്നു. ശ്രേയ പതിയെ റൂമിലേക്ക് പോയി. സമയം പോവാൻ എന്ത് ചെയ്യും? എപ്പോഴും ആൻറ്റി വിളിച്ചുകൊണ്ടിരുന്ന ആൻറ്റിയുടെ പണികൾ തീരില്ല. ചേട്ടത്തിരിക്കുമ്പോൾ ആൻറ്റി ഒരിക്കലും ഇരിക്കുന്നത് കണ്ടിട്ടേ ഇല്ല. അവൾ അങ്ങനെ ഓരോന്ന് ആലോചിച്ച് കിടന്ന് പതിയെ ഉറങ്ങിപ്പോയി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ശ്രേയ, താൻ പെട്ടെന്ന് റെഡിയാവും, നമുക്കൊരിടം വരെ പോകണം. ജോൺ ബെഡിൽ കമിഴ്ന്ന് കിടക്കുന്ന ശ്രേയയെ നോക്കി പറഞ്ഞു. ജോൺ, എനിക്ക് വയ്യ, വയറുവേദനയാ, രാവിലെ തുടങ്ങിയതാ. ഓ കമോൺ ബേബി, അതൊന്നും സാരമില്ല, ഇതൊക്കെ എല്ലാ ഗേൾസിനും വരുന്നതല്ലേ. എനിക്ക് ഒട്ടും വയ്യ ജോൺ, അവൾ എണീറ്റിരുന്ന് വയറിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എൻ്റെ ഫ്രണ്ട്സൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്യുക. ഞാൻ അറേഞ്ച് ചെയ്തൊരു പാർട്ടിയാ, എന്നിട്ടിപ്പോൾ പറ്റില്ലെന്ന് പറയാൻ പറ്റില്ല. ജോൺ, എന്നാ താൻ പോയിട്ട് വാ, അല്ലെങ്കിൽ മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വെക്ക്. ഏ ബേബി, നോ വേ, താൻ റെഡിയായേ പറ്റൂ. ഇല്ല ജോൺ, എനിക്ക് തീരെ വയ്യ. എല്ലാം അറേഞ്ച് ചെയ്യും മുമ്പ് എന്നെ ഒന്ന് വിളിച്ച് ചോദിക്കായിരുന്നില്ലേ? ശ്രേയ, ജോൺ ദേഷ്യത്തോടെ അവൾ വിളിച്ചു. ശ്രേയ പതിയെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. ഞാനൊരു മനുഷ്യ സ്ത്രീയാണ്, ജോൺ പറയും പോലെ ശരിക്കും ഒരു കളിപ്പാവില്ല, എന്നെ ഇന്ന് പ്രതീക്ഷിക്കണ്ട, ശ്രേയ ദേഷ്യത്തിൽ പറഞ്ഞു. പെട്ടെന്ന് ദേഷ്യം വന്ന ജോൺ ശ്രേയയെ ബെഡിലേക്ക് തള്ളിയിട്ടു. നിർഭാഗ്യവശാൽ ശ്രേയയുടെ തല കട്ടിലിന്റെ ഇരിപ്പിലിടിച്ചു. അപ്പോൾ തന്നെ അവളുടെ ബോധം പതിയെ മറഞ്ഞു. ശ്രേയ, ശ്രേയ, ജോൺ പെട്ടെന്ന് അവളെ കുലുക്കി വിളിച്ചു. ഓ ഗോഡ്, ബ്ലഡ്.
തലയിടിച്ച ആഘാതത്തിൽ ചെറിയൊരു മുറിവുണ്ടായിരുന്നു. അവൻ വേഗം തന്നെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോഴേക്കും സക്കറിയ അങ്ങോട്ട് എത്തിയിരുന്നു. ശ്രേയക്ക് ഇപ്പം എങ്ങനെയുണ്ട് ഡോക്? ജോൺ ഡോക്ടറോട് ചോദിച്ചു. തലയിലെ മുറിവ് വലിയ കുഴപ്പമില്ല, ബട്ട് എന്താ ഡോക്ടർ? സക്കറിയ ചോദിച്ചു. Come to my room. അത്രയും പറഞ്ഞുകൊണ്ട് ഡോക്ടർ തന്റെ റൂമിലേക്ക് നടന്നു. ഡോക്ടർ, ശ്രേയക്ക്? ജോൺ ചോദിച്ചു. തലയിടിച്ച് വീണ ആഘാതത്തിൽ ശ്രേയയുടെ മെമ്മറി ഫങ്ഷനിങ്ങിന് ചെറിയൊരു പ്രോബ്ലം. ചിലപ്പോൾ നിങ്ങളിൽ പലരെയും ഇനി തിരിച്ചറിഞ്ഞെന്ന് വരില്ല. ഡോക്ടർ, എൻ്റെ മോള്? നമുക്ക് നോക്കാം. ആ പിന്നെ ആരാ ഈ അരുൺ? ജോണും സക്കറിയും പരസ്പരം നോക്കി. ഇടയ്ക്കിടയ്ക്ക് അരുൺ അരുൺ എന്ന് പറയുന്നുണ്ട്. അരുണേട്ടൻ വന്നോ എന്നൊക്കെ പേഷ്യൻ്റ് ചോദിക്കുന്നുണ്ട്. ഇനി പഴയ ലവ് അഫെയറോ മറ്റോ? ഏയ് ഇല്ല ഡോക്ടർ, സക്കറിയ പറഞ്ഞു. ആ പിന്നെ ജാനകിന്നോ മറ്റോ ഒന്ന് രണ്ട് തവണ പറഞ്ഞിരുന്നു. ഓ ഡോക്ടർ, ഇപ്പം മനസ്സിലായി. വീട്ടിൽ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീയാണ് ജാനകി. അവരുടെ മകൻ അരുൺ. അവർ ചെറുപ്പത്തിൽ ഒരുമിച്ച് കളിച്ചു നടന്നാ. ഓക്കെ, എനിവേ അവരൊന്ന് കൊണ്ടുവന്നാൽ നന്നായിരുന്നു. ഓക്കെ ഡോക്ടർ, ഞാൻ വിളിപ്പിക്കാം. അല്പസമയത്തിന് ശേഷം. ഡാഡി, ശ്രേയ എന്നെ പോലും തിരിച്ചറിയുന്നില്ല. ഈ അവസ്ഥയിൽ ഞാനെങ്ങനെ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോകും? മോനെ, അവള് നിന്റെ ഭാര്യയാ. യാ, അതൊക്കെ ശരി തന്നെ. ബട്ട് ഇത് നാളെ പുറം ലോകം അറിഞ്ഞ, ഓ ഗോഡ്, എനിക്ക് ചിന്തിക്കാനേ കഴിയില്ല. മോനെ. ഡാഡി, തൽക്കാലം ശ്രേയ അവിടെ നിൽക്കട്ടെ, ബാക്കി കാര്യം നമുക്ക് പിന്നീട് ആലോചിക്കാം. അത്രയും പറഞ്ഞ് ജോൺ ഹോസ്പിറ്റലിൽ നിന്ന് പോയി. സക്കറിയ ഒന്നും പറയാനാവാതെ നോക്കി നിന്നതേയുള്ളൂ. അപ്പോഴേക്കും ജാനകി അരുണിനെയും കൂട്ടി വന്നു. അരുൺ, എല്ലാം അമ്മ പറഞ്ഞു സാർ. മോ വാ, നമുക്ക് അവളെ കാണാം. സക്കറിയ അവരെയും കൂട്ടി ശ്രേയയെ കിടത്തിയിരുന്ന റൂമിലേക്ക് നടന്നു. ഹായ്, അരുണേട്ടൻ വന്നു. ശ്രേയ ഓടിച്ചെന്ന് അരുണിനെ കെട്ടിപ്പിടിച്ചു. നമ്മൾ എപ്പോഴാണ് അരുണേട്ടൻ വീട്ടിലേക്ക് പോകുന്നേ? കുറച്ച് കഴിഞ്ഞ് പോവാം മോളെ. അരുൺ, നമുക്ക് ഡോക്ടറെ ഒന്ന് കാണാം. ശ്രേയ അരുണിനെ തിരിച്ചറിഞ്ഞ് നന്നായി. ലുക്ക് സക്കറിയ, നിങ്ങൾ പാരൻസിൽ നിന്നും കിട്ടാതെ പോയ സ്നേഹം പലപ്പോഴായി ശ്രേയക്ക് ഇവരിൽ നിന്ന് കിട്ടിയിരിക്കണം. ശരിയാണ് ഡോക്ടർ, ചെറുപ്പത്തിലൊക്കെ കൂടുതൽ ഇവരാ അവളെ നോക്കിയിട്ടുള്ളതും കളിപ്പിച്ചിട്ടുള്ളതൊക്കെ. ഞങ്ങൾ വെറുതെ. സക്കറിയ മുഴുവൻ പറഞ്ഞിരിക്കാൻ കഴിയാതെ പൊട്ടിക്കരഞ്ഞു. ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പോഴത്തെ തിരക്ക് പിടിച്ച ജീവിതത്തിനിടയിൽ പലപ്പോഴും പാരൻസ് സ്വന്തം മക്കളെ വരെ മറന്നു പോകുന്നു. എനിവേ, ഇനി എല്ലാ അരുണിൻ്റെയും ജാനകിയുടെയും കൈകളിലാ. ഞാൻ നോക്കിക്കോളാം സർ, സാറ് ധൈര്യമായിട്ടിരിക്കുക. അരുൺ സക്കറിയോട് പറഞ്ഞു. മോനെ, എങ്ങനെ മോനോട് നന്ദി പറയണമെന്നറിയില്ല. എന്നാ പിന്നെ നിങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ചു പോവാം. ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശ്രേയ, നമുക്ക് വീട്ടിലേക്ക് പോവാം. അരുൺ അവളോട് പറഞ്ഞു. ഞങ്ങളെപ്പോഴേ റെഡി. ശ്രേയ ചിരിച്ചുകൊണ്ട് ജാനകിയെ നോക്കി പറഞ്ഞു. അങ്ങനെ അരുൺ അവളെയും കൊണ്ട് തിരക്കൊഴിഞ്ഞൊരു പുതിയ ലോകത്തേക്ക് യാത്രയായി. സക്കറിയക്കും സൂസനും പിന്നെ പശ്ചാത്താപത്തിന്റെ നാളുകളായിരുന്നു. ജോൺ വീണ്ടും തിരക്ക് പിടിച്ച തന്റെ പുതിയ ജീവിതത്തിലേക്ക് കടന്നു. കൂടെ അവനേക്കാൾ തിരക്കേറിയ ഒരു ഭാര്യയും കൂടെ കൂട്ടി.